ಪಾಪುಣ್ಯಮಲ ಪಕ್ವ ಮೀದೇಗನು ನಾಪಾಲಿಟಿ ಹರಿ ನಮೋ ನಮೋ ಪಾಪ ಪುಣ್ಯಮುಲ ಪಕ್ವಮಿ ದೇರುಗನು ಋನು ನಾಪಾಲಿಟಿ ಹರಿ ನಮೋ ನಮೋ ನಾಪಾಲಿ ಟಿಹರಿ ನಮೋ ನಮೋ மாச வாச்சமம்புல தான முக நிதாசுடனு மாச வாச்சக மதமூல പൂന ത്രിസന്ധ്യല ഭോഗ്യമൂല പൂന്രിസ്യോഗ ഭാഗ്യമൂല നാനാഗതുലനോ നമോ നാനാഗതുനോ നമോ पापुण्यमूल पक्वमि देरुगनु हरि नमो ना नमो नापालि हरि नमो नमो वलनुगजाग्र स्वप्न सुषु తుల గిల లో వలనుగ జాగ్ర స్వప్న శుషుప్తుల గిల లోని భటుడా వెలు పల వేళా వేళల ു പല ലോപ്പല വേള വേളല നളിനോ നമോ നളിക്ഷേ നമോ നമോ പാപ പുണ്യമുല പക്വമിതരുഗനോ നാ പാലി ടി ഹരി നമോ നമോ ना पाली हरे हरी नमो नमो പൊട്ടു കളു തനോ പൊട്ടിനേ ശരണാഗതുട പൊട്ടു കളു തനു പൊട്ടിനട അട്ടേ നീ ശരണാഗതുട ഗട്ടി ഗ്രീ വേ നീ കൃപ നട്ടനടുമത്തിന നമോ നമോ ഗട്ടിഗ ശ്രീ വെങ്കടപതി നീക്കൃപനട്ടമൈതി നമോ നമോ പാപ പുണ്യൂല പക്വമിതിരുനോ നാ പാലിട്ടി ഹരി നമോ നമോ പാപുണ്യമൂല പക്വമ ദുരുഗനു നാ ടി ഹരി നമോ നമോ നാ ടി ഹരി നമോ നമോ നാ ടി ഹരി നമോ നമോ നാ ടി ഹരി നമോ നമോ